ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അച്ചാച്ചൻ സത്യദേവൻ ഇവിടെ ഇരിപ്പുണ്ട്. അജുമോൻ രാവിലെ സ്കൂളിൽ പോയി. പിന്നെ കണ്ടിരിക്കുന്നു, ചെവിയൊക്കെ മൂടി കെട്ടിക്കൊണ്ട് കുത്തിയിരിക്കുന്ന കണ്ടോ, ഒരു നീർക്കോള് പോലുണ്ട്. ഇത് രണ്ട് മൂന്ന് ദിവസം കൂടെ കൊണ്ടുപോയിട്ട് ഇനി ഒരാഴ്ചയും കൂടെ ഒക്കെ ആകുമ്പം ദൈവം അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ അതങ്ങ് കരിയുമായിരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. കുറച്ചും കൂടെ കരിയാനുണ്ട്. ഷുഗറുള്ളതാ പ്രശ്നം. ഇൻസുലിനൊക്കെ എടുത്ത് നേരത്തെ ഗുളികയായിരുന്നു കൊടുക്കുന്നത്. ഇത് ആയിക്കഴിഞ്ഞാൽ പിന്നെ രാജീവ് ഡോക്ടർ പറഞ്ഞു ഇനി ഇൻസുലിൻ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇൻസുലിനാണ് ഇപ്പം എടുക്കുന്നത്. ഇപ്പം രാവിലെ ഇൻസുലിൻ എടുത്ത് ഇരുപത് മിനിറ്റ് കഴിയുമ്പം കഴിക്കാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. ദോശ ചെറുതായിട്ട് ഒരു കരിവ് പോലെ ഉണ്ടോ എന്നൊരു സംശയം. എന്തുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞതല്ല, ഇച്ചിരി അങ്ങ് മൂത്ത് പോയി. ഈ പിന്നെ അജുമോൻ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ അവൻ അമ്മച്ചി എനിക്ക് ഉമ്മ താവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങി വാന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ അവനെ ആ വിടാൻ നേരത്തെ ആ ദോശ അന്ന് തീ എന്നാൽ ഇച്ചിരി കുറച്ച് വെച്ചില്ല, അപ്പോഴേ തിരിച്ചിട്ടു. എന്നാലും ഒരു ചെറിയൊരു ഇതുപോലെ ചെറിയ ഒരെണ്ണത്തിനൊരു ചെറിയൊരു ഇതുപോലുണ്ട്. ഇപ്പം ദാണ്ട് അച്ചാച്ചൻ ഇരുന്ന് കഴിക്കുക. അച്ചാച്ചൻ ഇനിയും കഴിച്ചു കഴിഞ്ഞിട്ട് ഇന്ന് നേരത്തെ അങ്ങ് എണീറ്റ് ചിലപ്പോഴൊക്കെ അങ്ങ് ഉച്ചയ്ക്കും പന്ത്രണ്ട് മണിക്കും നമ്മൾ വിളിച്ചാലും ഒക്കെ എണീറ്റ് വരും. അതിലും കൂടുതൽ നേരം കിടക്കുന്ന ദിവസമുണ്ട്. അന്നേരം ഇടയ്ക്ക് പോയിട്ട് വിളി വിളിച്ചെണീപ്പിച്ച് ചായ കൊടുക്കുകയും ഒക്കെ ചെയ്യും. ചിലപ്പോൾ അങ്ങ് ഉറങ്ങുമായിരിക്കും. രാത്രി ശ്വാസം മുട്ടുണ്ട് ചിലപ്പോൾ ഉറങ്ങാൻ. പിന്നെ രാത്രി വലുതായിട്ട് ഉറങ്ങത്തില്ലായിരിക്കും. അന്നേരം പിന്നെ പകൽ ഭയങ്കര ഉറക്കമായിരിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഇന്ന് എണീറ്റ് വന്ന് ബാത്റൂമിൽ പോകണമെന്നും പറഞ്ഞ് രാവിലെ എണീറ്റ് വന്നു. ഞാൻ രാവിലെ എണീറ്റ് അരി അടപ്പയിലിട്ടപ്പോഴത്തേക്കൊണ്ട് രാവിലെ ഉണ്ട് എണീറ്റ് വരുന്ന ഒരു ചെറിയ ചാറ്റമഴയുണ്ട്. ഞാൻ ചോദിച്ചു എവിടെ പോവാന്ന്. അപ്പോൾ ഇന്ന പോലെ പറഞ്ഞ് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അന്നേരം പറഞ്ഞ് ചാറ്റമഴയുണ്ട് ചെവിയൊന്നും നനയ്ക്കല്ലേ. ഓടി അന്നേരം പോകാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു പതുക്കെ പോയാൽ മതി വീഴുവേന്നും പറഞ്ഞ് ഞാൻ വിറകും പറക്കിക്കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പം മുറ്റത്തൂന്ന്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എന്നാൽ ചായ കൊടുത്തപ്പം പറഞ്ഞ് ഇപ്പം വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയി കയറി കിടന്ന് പിന്നെ എണീറ്റ് വന്ന് എട്ട് മണിയായപ്പോൾ എണീറ്റ് വന്ന് എണീറ്റ് വന്നിട്ട് പിന്നെ ചായ എടുത്ത് കുടിച്ച് ഇപ്പം മണി ഒമ്പത് മണി കഴിഞ്ഞു. പിന്നെ അപ്പോൾ എണീറ്റ് വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇരുന്ന് അജുവിനെ കണ്ണാടിയൊക്കെ എടുത്ത് കാണിച്ച് തലമുടി ഈരാത്തതിന് പിന്നെ അങ്ങനെ എന്നിട്ട് കണ്ടിരുന്ന് കഴിക്കുക. ഇപ്പം കഴിക്കുക. ഈ ആ കൈക്ക് വലത്ത് കൈക്കൊരു ചെറിയ നീര് പോലുണ്ട്. അത് പണ്ട് ഒടിഞ്ഞതാണ്ട് ഇവിടെ കാണാമല്ലോ. പണ്ട് ഒടിഞ്ഞതായിരുന്നു. നമ്മൾ ആദ്യം നമ്മൾ പിന്നെ വിറ്റിട്ട് വന്ന വീട്ടിൽ അവിടെ പിന്നെ പശുവിനെ കുളിപ്പിക്കാനായിട്ട് അവിടെ തോട്ടിലിറങ്ങിയപ്പം അതുപോലെ ഭയങ്കര മഴ സമയത്തായിരുന്നു. രണ്ട് പശുവിൻ്റെ കയറെ പിടിച്ചേക്കുമായിരുന്നു. അച്ചാച്ചൻ്റെ കാല് തെന്നിപ്പോയി. കൈ കൊണ്ടുവന്ന് അവിടെ പാറയെ കുത്തി പിന്നെ അങ്ങനെ അവിടെ ഉണ്ട് കാണാം ഒരു ഇതുപോലെ ഒരു കിഴുത്ത പോലെ അവിടെ കമ്പിയൊക്കെ ഇട്ടതായിരുന്നു. രണ്ട് അവിടെ രണ്ടെല്ലാന്നല്ലോ ഉള്ളത്, അതങ്ങ് ഒടിഞ്ഞ് പോയായിരുന്നു.
പിന്നെ അന്നും സെൻറ്റ് ജോസഫിലായിരുന്നു കൊണ്ടുപോയത്. ഒത്തിരി പൈസയും ചിലവായി. ആ കാലത്ത് തന്നെ ഒരുപാട് പൈസ അന്ന് ചിലവായി. ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇപ്പോഴും അച്ചാച്ചനൊക്കായി ശരിക്ക് നേരെ നൂത്ത് പിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വലത്ത് ശരിക്ക് നൂത്ത് പിടിക്കാൻ പറ്റത്തില്ല. പിന്നെ ഒന്നും ആയിട്ടില്ല. ജോസ്നയ്ക്കും ഒക്കെ കൊടുക്കാനുള്ള ചോറ് ഇവിടെ എടുത്ത് വെച്ചേക്കുന്നു. പിന്നെ അജിമോനാണെങ്കിൽ ഞാൻ ചോറ് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഇതുപോ ഇതിൻ്റെ വലുതും വെച്ച് ഈ പിന്നെ കോരി ഇങ്ങനെ എടുക്കുകയാണ് ചെയ്തത്. കോരി എടുത്തിട്ട് ഞാനതൊന്ന് അടപ്പേ വെച്ച് പൊരിച്ചിട്ട് അജുവിനങ്ങ് കൊടുത്തു വിടുക ചെയ്തത്. വെന്തെന്നാലും ഇച്ചിരി കൂടെ ഒന്ന് വേവട്ടെന്ന് പറഞ്ഞ് ഞാൻ ഇട്ടേക്കും. നല്ല വേവുള്ള വെള്ളരിയ, പിന്നെ മാവേലി സ്റ്റോറിൽ നിന്ന് മേടിച്ച അരിയ, നല്ല വേവുണ്ട്. അപ്പോൾ അതങ്ങനെ അതവിടെ കിടന്ന് വെന്തോണ്ട് വെന്ത് ഇനി ഒരു ഇച്ചിരി നേരം കൂടെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല, ഒന്നും ആവത്തില്ല. നല്ല ഒന്നാന്തരം അരിയായിരുന്നു ഈ പ്രാവശ്യം കിട്ടിയേക്കുന്ന അരി. നല്ല വേവുണ്ട്, നല്ല കാണാനും തിന്നാനും ഒക്കെ രസമുള്ള പിന്നെ അരിയാണ് ഈ പ്രാവശ്യത്തേത്. അപ്പം അങ്ങനെ അതും അങ്ങനെ കിടന്ന് വെന്തുകൊണ്ടിരിക്കുക. കുറച്ചുകൂടെ വെന്താൽ മതി. അജിമോന് കൊടുത്തു വിട്ടത് ഇന്ന് എന്തുവാണെന്നറിയോ? ചമ്മന്തിയും പിന്നെ മുട്ട പൊരിച്ചതുമാണ് കൊടുത്തു വിട്ടത്. പിന്നെ എനിക്ക് കഴിക്കാനുള്ള ദോശ ഇവിടെ ഇരിക്കുന്നു. അതിന് ഇത്രയും വേണ്ട നാലെണ്ണം ഉണ്ട്, മൂന്നെണ്ണം മതി. ഒരെണ്ണം ചിക്കൂനും ജോസ്നയ്ക്കും കൂടെ ഉള്ളത്. ബാക്കി മൂന്നെണ്ണം അജിമോൻ തിന്ന തിന്നത് തിന്നാൻ അജിമോന് മൂന്നെണ്ണം കൊടുത്തു, അവൻ രണ്ടെണ്ണം തിന്നു. അതിൻ്റെ ബാക്കി ആ ഈ ഒരെണ്ണം അജിമോന് കൊടുത്ത് അവൻ തിന്നില്ല, അങ്ങനെ വെച്ചു. അപ്പം അതും എനിക്ക് തിന്നാം. വേറെ രണ്ടെണ്ണം കൂടെ മൂന്നെണ്ണം ഞാനും കഴിക്കാം. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇനി ബാക്കി പണിയെല്ലാം കിടക്കുക. ഇന്നലെ വൈകിട്ട് ഉണ്ടാക്കിയത് എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ട് ഇവിടെ ഇരിക്കുന്നു ചിക്കൻ കറി. വലിയ കുഴകുഴാന്നല്ല വെച്ചത്, എന്നാലും ഒരു ഇതായിട്ടാണ് വെച്ചത്. അജിമോനാണെങ്കിൽ പിന്നെ ചിക്കൻ്റെ ലിവറും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് കഷ്ണങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു, അതും ചേർത്ത് ഉണ്ടാക്കി. അജിമോനാണെങ്കിൽ രാത്രി തന്നെ കുറച്ച് പിന്നെ രണ്ട് മൂന്ന് ലിവർ എടുത്തിട്ട് അത് വറുത്ത് അവൻ കഴിച്ചു. അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. അതും ചോറും അജിമോൻ കഴിച്ചു. പിന്നെ രണ്ട് പൊറോട്ട മേടിച്ചുകൊണ്ട് വന്നു, അതിൻ്റെ ഗ്രേവിയും കൊണ്ടുവന്നായിരുന്നു കൂടലിൽ നിന്ന്. ചൂടോടെ അവനത് ചൂടോടുള്ള സാധനങ്ങൾ കാണുമ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ കൂടെ ദാണ്ടെ ഇതായിരുന്നു കൊണ്ടുവന്നത്. ഈ ഇതിനകത്തൊരു ഒരു ഗ്രേവി, എന്തോ ഗ്രേവിയാണെന്നറിയത്തില്ല. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അച്ചാച്ചനെ ഞാൻ കൊണ്ടുപോയി കുളിപ്പിച്ച് കൊണ്ടിരുത്തിയേക്കുക. അച്ചാച്ചന് പരിപാടിയുണ്ട്. അച്ചാച്ചൻ വീടി വലി കണ്ടല്ലോ, വീടി വലിച്ച് വീടി കളയുന്നുണ്ട്. വീടി വലിക്കുക, വീടി വലി വീടി വലിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞു, കേൾക്കത്തില്ല.
വീട് തീർക്കുക, വലിക്കുക, ഇതാ അച്ചാച്ചൻ്റെ പരിപാടി. കുളിയും കഴിഞ്ഞിട്ട് വന്ന് ഇരിക്കുക. ചോറ് കഴിക്കാൻ കൊണ്ടുവന്ന് ചോറ് വിളമ്പി വെച്ചേക്കുന്നത്. അപ്പം കുളിയും കഴിഞ്ഞിട്ട് വന്നിരുന്ന് വീടി വലിക്കുന്നുണ്ട്. ചോറ് ചിക്കൻ കറിയാണ്, ഇച്ചിരി ചമ്മന്തി. ഞാനും തിന്നാനിരുന്നു. വേണ്ട, ചോറും ചിക്കൻ കറി, ഒരു ശകലം ചമ്മന്തിയുണ്ട്. ചമ്മന്തിയൊക്കെ ഞാൻ ഇളക്കി ഞാൻ തിന്നുക. ഞങ്ങൾ പിന്നെ തിന്നു കഴിഞ്ഞിട്ട് അച്ചാച്ചനെയും കൊണ്ട് ഞാൻ ആശുപത്രിയിലും പോവും. അജിമോൻ്റെ സ്കൂളിൽ ഇന്ന് ക്ലാസ് പി ടി എ ഉണ്ട്, അതിനും കയറണം കയറണം. ഇന്നായിരിക്കും അവരുടെ പേപ്പറൊക്കെ കാണിക്കുന്നത്, മാർക്കൊക്കെ പറഞ്ഞിട്ട് പേപ്പറൊക്കെ തരുമോ, നമ്മൾ ഒപ്പിടുകയോ ഒക്കെ ചെയ്യേണ്ടുന്ന പ്രോഗ്രസ് കാർഡ്. അതിന് പിന്നെ ഞാൻ അജുവിനോട് പറഞ്ഞ് ഞാൻ വരത്തില്ലെന്ന്. പക്ഷേ പിന്നെ രണ്ട് രണ്ടേ മുക്കാലിന് അപ്പം ഞാൻ പിന്നെ ചോറൊക്കെ കഴിക്കുക. അപ്പോൾ ഒന്നരയൊക്കെയായി. ഞങ്ങൾ ചോറും കഴിച്ചിട്ട് പോവാ. അച്ചാച്ചൻ കുളിച്ചു, ഞാനും ഇനി റെഡിയാവണം. അച്ചാച്ചൻ നടന്നു പോകുന്നതുകൊണ്ട് ഞാനും അച്ചാച്ചനും കൂടെ അജുമോൻ്റെ സ്കൂളിലും പിന്നെ ആണെങ്കിൽ അതുപോലെ അച്ചാച്ചൻ്റെ ചെവി ഡ്രസ്സ് ചെയ്യാനും കൂടെ പോവുക. കൊണ്ട് പോകുന്നു നടന്നു. അച്ചാച്ചന് പഴയ പോലെ ഇപ്പോൾ ഒട്ടും നടക്കാൻ വയ്യ. ഞാൻ നട ഞാനും അച്ചാച്ചനും കൂടെ കണ്ടു നിൽക്കുന്നത്. അച്ചാച്ചൻ നോക്കുമോ എന്തുവാണെന്ന്. നമ്മുടെ രണ്ടുപേരുടെയും കൂടെ ഒരു ഫോട്ടോ എടുക്കുമോ അച്ഛൻ? പോവിടുന്നു പോവിടുന്നു ചേച്ചൻ പറയുന്നു. ഈ മാല കാണാവോ? ഈ മാല ദീപേച്ചി എനിക്ക് മേടിച്ചോണ്ട് തന്ന കേട്ടോ. കളറ് പോന്നാന്നേ, കളറൊക്കെ പോയി, നനയ്ക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മേടിച്ച് തന്നതാന്നേ. നനഞ്ഞപ്പോഴേ നല്ല രസമുള്ളൊരു ഒരു ഓറഞ്ച് പോലൊരു കളറ്, ഒരു സ്വർണം പോലെ. സ്വർണ്ണമൊക്കെ ഇപ്പം വെള്ളി പോലായി. ചുമ്മാ കഴുത്തേലിടാ. ഞാൻ രണ്ട് മൂന്നാല് പ്രാവശ്യം ഇട്ടതേ ഉള്ളൂ. ഇട്ടപ്പോഴത്തേന് അതെല്ലാം പോയി. അപ്പം ഞങ്ങളിങ്ങ് വന്ന് ഞങ്ങൾ ഹസൻകുട്ടിയണ്ണൻ്റെ കടയുടെ അവിടെ വരാറായി. ചേച്ചൻ നടക്കുമോ? നടന്ന് നടന്ന് കുഴി ചെന്ന് ചാടാതിരുന്നാൽ മതി. എന്നെ വഴക്കൊക്കെ പറയുന്ന കേട്ടില്ലേ? രണ്ടുപേരെയും കൂടെ ഒരു ഫോട്ടോ എടുക്കട്ടെന്ന് പറഞ്ഞപ്പോഴേ പോന്നൊക്കെ പറയുന്ന കേട്ടില്ലേ?
അച്ചാച്ചനെ ചെവി കൊണ്ടുപോയിട്ട് ഡ്രസ്സ് ചെയ്യിപ്പിച്ചു. പിന്നെ നേരെ ഞങ്ങൾ പോയത് അജുമോൻ്റെ സ്കൂളിലായിരുന്നു. കുഴപ്പമില്ല കേട്ടോ, മാർക്കൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് വിഷയത്തിന് ഇച്ചിരി മാർക്ക് കുറവുണ്ട്, ബാക്കിയൊന്നും അത്ര കുഴപ്പമില്ല. അടുത്ത പ്രാവശ്യം കുറച്ചും കൂടെ നല്ലതായിട്ട് അജുമോൻ മുമ്പോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട് സാറിനോട്. പിന്നെ ഒരു വലിയ മോശമൊന്നും പറയാനില്ല കേട്ടോ. എന്നാൽ പിന്നെ കണക്കിന് കുറച്ച് മാർക്ക്, ബയോളജിക്കും ഒരു ഇച്ചിരി കുറവുണ്ട്. പിന്നെ എന്നാലും മാർക്കൊന്നും അത്ര മോശം പറയാനില്ല. അജുമോൻ്റെ അജുമോൻ ചെയ്യുന്ന ഈ ജോലിയും ഇതെല്ലാം കൂടെ വരുമ്പം അജുമോന് പിന്നെ തെറ്റ് പറയാനുള്ള പറയാൻ പറ്റത്തില്ല. ഒരുവിധം നല്ല മാർക്കൊക്കെ തന്നെ ഉണ്ട്. എനിക്ക് പിന്നെ സങ്കടമായിരുന്നു, പിന്നെ മാർക്കൊന്നും അറിഞ്ഞില്ലായിരുന്നല്ലോ. പക്ഷേ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അത്ര വലിയ വിഷമമൊന്നും തോന്നിയില്ല കേട്ടോ. കുഴപ്പമില്ലാതെ പിന്നെ മാർക്ക് കിട്ടിയിട്ടുണ്ട്. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you. Aju ഇവിടെ ഇല്ല. അജു പിന്നെ മുട്ട കൊണ്ട് കൊടുക്കാൻ പോയേക്കുവാന്നേ. ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്കേ വരത്തുള്ളൂ. സന്ധ്യയായി കേട്ടോ.